ഹലോ ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞ് ഒരു സ്റ്റോക്കായിട്ടുള്ള ഡെൻ നെറ്റ്വർക്ക്, ഇത് ഞാൻ മുന്നേ 48-ല് പറഞ്ഞ ഒരു സ്റ്റോക്കാണ്. ഏകദേശം 70 ലെവലിൽ അത് പ്രൈസ് ടാർഗറ്റൊക്കെ അടിച്ചതിന് ശേഷം വീണ്ടും താഴെ വന്നിട്ടുള്ളതാണ് ശരിക്കും ഈ സ്റ്റോക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അതിനു മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാമധേനു വെഞ്ചർ കാമോ പെയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോക്ക് ഏകദേശം നല്ലൊരു ഡിപ്പാണ് ഇത് വന്നിക്കണത്. ഏകദേശം ഇത് 100 EMA kiss ചെയ്തു. അപ്പോൾ താഴെ അത് 40-ൽ നിന്നില്ല, 40-ന് താഴെയായിട്ട് 100 EMA വന്നിട്ട് 35.80 ചെയ്തത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൈല് വോളിയത്തിൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം താഴെ വരുമ്പോൾ വോളിയം തീരെ ഇല്ലാതെയാണ് അത് താഴെ വന്നിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ ഒരു വീക്കർ ഹാൻഡ്സ് മാത്രമാണ് അതിൽ നിന്ന് പോയിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം 100 EMA ഇവിടെ ഉള്ളതുകൊണ്ട് നല്ല ഒരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ വീക്കിലി നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റില്ല, 100 അത് ലിസ്റ്റ് ചെയ്തിട്ട് അധികമായിട്ടില്ലാത്ത കാരണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു 30 എന്നുള്ള ഈ ഒരു ഇത് എപ്പോഴും സ്റ്റോപ്പ് ലോസ് നിങ്ങൾ മനസ്സിൽ കാണുക. കാരണം സ്റ്റോപ്പ് ലോസ് ഇല്ലാണ്ട് ഇത് ചെറിയൊരു സ്റ്റോക്കായ കാരണം കൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു സേഫ് ആയിട്ടുള്ള നമ്മുടെ പൈസ നഷ്ടപ്പെടാണ്ടിരിക്കേണ്ട കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ 30-ന് താഴെ വന്നു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എക്സിറ്റ് ആവാനുള്ള മാർഗങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണ ആൾക്കാർ കാണണം. ഞാൻ ഇപ്പോൾ അപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതൊക്കെ തീരുമാനിക്കാനായിട്ട്. എൻ്റെ വ്യൂ ആണ് ഞാൻ പറയണത്. അപ്പോൾ 40-ൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ 10% വേണമെങ്കിൽ അടുത്ത ടിപ്പിൽ കുറച്ച് വാങ്ങാം. അപ്പോൾ അതിൻ്റെ 10% ഒരു കുറച്ച് വാങ്ങാം. അങ്ങനെയൊക്കെയുള്ള ടെക്നിക്സൊക്കെ നിങ്ങൾക്ക് ഇതിൽ പ്രയോഗിക്കാം. എപ്പോഴും പെന്നി സ്റ്റോക്കൊക്കെ ആകുമ്പോൾ ഒരു 100 ക്വാണ്ടിറ്റി ഒക്കെ പരമാവധി മേടിച്ചാൽ മതി. നമ്മൾ എല്ലാ പൈസയും ഇതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെന്നി സ്റ്റോക്കാണ്, അതൊക്കെ പോകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ടെക്നിക്കൽ വ്യൂസ് മാത്രമാണ് ഇവിടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫണ്ടമെന്റൽസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഡെൻ നെറ്റ്വർക്കിൻ്റെ ഉള്ളത്. ഇന്നിപ്പോൾ ഇതിൻ്റെ ഡെയിലി ക്യാൻഡിൽ നിങ്ങൾക്ക് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം, ഇന്ന് നല്ലൊരു വോളിയത്തോട് കൂടിയിട്ട് അത് ഈ ഒരു കൺസോളിഡേഷൻ ഫേസ്, അതായത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ബോക്സ് വരച്ച് കാണിക്കാം. ഏകദേശം ഈ ഒരു റേഞ്ച് അത് ബ്രേക്ക് ചെയ്തൊക്കെയാണ്. അപ്പോൾ അത് വോളിയത്തോട് കൂടിയിട്ട് ഒരു റീടെസ്റ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 54 55 റേഞ്ചുകൾ ഉണ്ടായിട്ടായിരിക്കും മുകളിലേക്ക് പോവുക, അറിയില്ല. പക്ഷേ ഇതിൻ്റെ ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് എപ്പോഴും ഈ 43 44 റേഞ്ചാണ്. അവിടെയാണ് ഞങ്ങൾ കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലോങ് ചാർട്ട്, അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ചാർട്ട് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് ചാർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഏകദേശം 2010 കാലഘട്ടങ്ങളിലൊക്കെ ഇത് 250 രൂപയോളം വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇത് താഴെ വന്നു, വീണ്ടും മുകളിലേക്ക് പോയി, താഴെ വന്ന് മുകളിലേക്ക് പോയി. അങ്ങനെ ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു വർഷങ്ങളായിട്ട്, ഏകദേശം ഒരു 14 വർഷങ്ങൾ ആയിട്ടൊക്കെ ഈ സ്റ്റോക്ക്. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ നിങ്ങൾക്ക് മാർക്കർ എടുത്ത് വരച്ച് കാണിക്കാം. ഇവിടെ ഈ ഒരു റേഞ്ചിൽ വോളിയത്തിൽ വരുന്ന ഒരു സ്പൈക്ക്, ആ ഇൻക്രീസ് നിങ്ങൾക്ക് കാണാം. മീഡിയ സെക്ടർ, എന്റർടൈനിങ് സെക്ടറിലേക്കൊക്കെ ഒരുപാട് ഫണ്ടുകളാണ് ഒഴുകിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഫ്യൂച്ചറിൽ പ്രത്യേകിച്ച് റിലയൻസിൻ്റെ കീഴിൽ വരുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ നന്നായി പെർഫോം ചെയ്യുന്ന തന്നെ നമുക്ക് വിചാരിക്കാം. ഇതിൻ്റെ ഒരു വീക്ക്ലി ചാർട്ടൊക്കെ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ സെയിം 100 EMAയുടെ മുകളിലാണ് ഇതൊക്കെ നിൽക്കണത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു മിനിറ്റ്, ഓക്കെ, ഒന്ന് ചെറുതാക്കി കാണിക്കാം. അപ്പോൾ ആ ഒരു ട്രെൻഡ് കഴിഞ്ഞതിന് ശേഷം, ആ ഒരു ഡൗൺ ട്രെൻഡ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീക്കിലി നിങ്ങൾക്ക് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം, താഴേന്ന് സപ്പോർട്ട് എടുത്തതിന് ശേഷം വോളിയം ഉണ്ട്. RSI ഏകദേശം 50 കട്ട് ചെയ്തിട്ട് 56 എത്തിയിട്ടുണ്ട്. അത് 60-ൽ തട്ടി കഴിഞ്ഞാൽ തിരിച്ച് 50-ലേക്ക് വരാം. പിന്നെ അതിന് ശേഷം മുകളിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്കിനെ കുറിച്ചിട്ട് ആദ്യം തന്നെ പഠിക്കണം. ഇതിൻ്റെ ടെക്നിക്കൽ സാധ്യതകളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് മന്ത്ലി നിങ്ങൾക്ക് on balance volume, Bollinger band, അല്ലെങ്കിൽ തന്നെ RSI, ഇതൊക്കെ നിങ്ങൾക്ക് ഇട്ട് വരച്ച് നോക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു ഡൗൺ ട്രെൻഡ് ഭേദിച്ചു പോകണം, എന്നാൽ മാത്രമാണ് ഇതിൻ്റെ അടുത്ത ഒരു സാധ്യതകൾ തുറക്കുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഈ സമയത്തൊക്കെ വമ്പൻ ഷോട്ടുകളൊക്കെ ഇതിൽ കയറും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് കൃത്യമായിട്ടും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്യൂച്ചറിൽ ഞാൻ വിചാരിക്കുന്നത് ഈ 100 EM ഒക്കെ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു റീട്രേസ് ഒക്കെ വന്നതിന് ശേഷം പിന്നെ ഒരു 2 കൊല്ലം 3 കൊല്ലം ഒരു അത്രയൊക്കെ റേഞ്ചിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓൾ ടൈം ഹൈ വരെ എത്താനും അത് ബ്രേക്ക് ചെയ്യാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ് ശരിക്കും ഈ സ്റ്റോക്കിന്. അപ്പോൾ ഇതിൻ്റെ ഫണ്ടമെന്റൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കാണാം നിങ്ങൾക്ക് പ്രൊമോട്ടേഴ്സ് ഏകദേശം 75% അടുത്തുണ്ട്. FIIs ഒക്കെ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്യാണ്, കുറച്ചുള്ള സ്റ്റേക്ക്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് ജിയോ ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഊഹിക്കാം ഏത് ലെവലിലേക്കൊക്കെ എത്തുന്നു. പി റേഷ്യോ വളരെ ചെറിയ പി റേഷ്യോ ഉള്ള 2500 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. പ്രൈസിനേക്കാൾ വലുതാണ് ബുക്ക് വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കണ മൂല്യം ആ ഒരു സ്റ്റോക്കിനുണ്ട്. ഡെറ്റ് വളരെ കുറവായിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ഫ്രീ ക്യാഷ് ഫ്ലോ ഒക്കെ ചെറുതാണെങ്കിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യുക, നിങ്ങൾ പഠിക്കുക ആദ്യം, ഇതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുമോ, അതിലത്തെ മാർക്കറ്റ് ലീഡേഴ്സൊക്കെ ഏതാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക, സാധ്യതകളുണ്ടോ എന്നൊക്കെ നിങ്ങൾ പിയോട്രോസ്കി 8, അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. ബാലൻസ് ഷീറ്റ് നോക്കുക. ബാലൻസ് ഷീറ്റിൽ നോക്കുമ്പോൾ കാണാം റിസർവ് സർപ്ലസ് ഒക്കെ ഇൻക്രീസ് ചെയ്ത് വരുന്നത്, അതേപോലെ തന്നെ ലയബിലിറ്റി ഒക്കെ അവർ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൻ്റെ സെയിൽസിൽ വരുന്ന മാറ്റങ്ങൾ, അതിൻ്റെ പ്രോഫിറ്റ് ജമ്പ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ EPS positive ആവുണ്ടോ, ലാസ്റ്റ് കുറച്ച് വർഷങ്ങളായിട്ട്. ഇതൊക്കെ നമ്മൾ കണക്കിലെടുക്കണം. ടെക്നിക്കലായിട്ടും ഫണ്ടമെന്റലായിട്ടും നമ്മൾ ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കണം. എന്നിട്ട് മാത്രമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു പഠനത്തിനും ഒരു ഇൻസ്പിറേഷനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സെൻസിലെടുക്കുക. നിങ്ങൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ഒക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം പഠിച്ച് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ കാമ വെഞ്ചർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ സാധ്യതകൾ, അതായത് വോളിയം താഴുന്നതാണോ എന്താണോ അതിൻ്റെ വേറെ എന്തെങ്കിലും ന്യൂസ്, അതൊക്കെ നിങ്ങൾ പഠിക്കുക. അതിൻ്റെ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും എൻട്രികളും പരിഗണിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിൽ ഉള്ള സാധ്യതകൾ കാണുള്ളൂ. യാതൊരു കാരണവശാലും ബൾക്കായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് പൈസയോ ഇങ്ങനത്തെ പെന്നി സ്റ്റോക്കുകളിലൊന്നും നമ്മൾ നിക്ഷേപിക്കരുത്, പ്രത്യേകം ഓർക്കുക. Thank you.